ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ വിപ്ലവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അത്യപൂർവമായ ഒരു ഏടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പേർ രക്തസാക്ഷികളാവുകയും നാടുകടത്തപ്പെടുകയും ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനങ്ങൾക്കിരയാവുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മാത്രവുമല്ല, ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു ബ്രിട്ടീഷ് പടക്കപ്പൽ നേരിട്ട് ഇടപെട്ട ഏക സന്ദർഭവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആയിരിക്കാം. നിർഭാഗ്യവശാൽ നമ്മുടെ മുഖ്യധാരാ സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളിലൊന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇത്രയും പ്രധാനപ്പെട്ട ഈ പ്രാധാന്യത്തെ കാണിക്കുകയോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ എന്നുള്ളത് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഈ ഒരു സന്ദർഭത്തിലാണ് ബഞ്ച് ഓഫ് ഡോക്യുമെന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രേഖാവലി എന്ന യൂസുഫ് അലി പാണ്ടിക്കാടിന്റെ പുസ്തകം ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുമായി ബന്ധപ്പെട്ടും അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറുകളുടെ പകുതി മുതൽ മലബാറിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ശക്തികൾക്കെതിരെ മാപ്പിളമാർ നടത്തിയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരത്തിലുള്ള വളരെ അപൂർവമായ രേഖകൾ തുടങ്ങിയവയുടെ ഒരു സമാഹാരമാണ് ഈ കൃതി. ഒരുപക്ഷെ ഇതുവരെ വരാത്ത തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ മലബാർ വിപ്ലവകാരികളുടെ ജീനിയോളജി, വംശാവലി, അതുപോലെ തന്നെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും അദ്ദേഹത്തിന്റെ പിതാമഹന്റെയും ഉൾപ്പെടെയും അവരുമായി ബന്ധപ്പെട്ട രക്തസാക്ഷികളായ ആളുകൾ, ബന്ധുക്കൾ, ഇവരുടെ എല്ലാം വിശദമായ വംശാവലി ഉൾപ്പെടെയുള്ള അത്യപൂർവമായ രേഖകൾ, അതുപോലെ ബ്രിട്ടീഷ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട അത്യപൂർവ രേഖകൾ, ഇതിനെല്ലാം മുമ്പ് മമ്പറം സയ്യിദ് ഫസൽ പൂക്കോയത്തങ്ങൾ, ബ്രിട്ടീഷ് അതുപോലെ മമ്പറം സയ്യിദ് ഫസൽ അലവിത്തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ബ്രിട്ടീഷ് ഭരണകൂടവുമായി നടത്തിയ കത്തിടപാടുകളുടെ രേഖകൾ തുടങ്ങി മലബാർ വിപ്ലവവുമായി ബന്ധപ്പെട്ടും മലബാറുമായി ബന്ധപ്പെട്ടും വളരെയധികം ശ്രദ്ധേയമായ രേഖകളുടെ ഒരു സഞ്ചയം തന്നെയാണ് ഈ പുസ്തകം എന്ന് പറയാൻ കഴിയും. മലബാർ വിപ്ലവത്തെക്കുറിച്ചും മലബാറിനെ കുറിച്ചും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു നിലക്കും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പുസ്തകമെന്ന ശ്രദ്ധ കൂടി ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രേഖാവലി എന്ന പുസ്തകത്തിനുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ മലപ്പുറത്ത് നടക്കുന്ന I P H പുസ്തകമേളയിൽ നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാം എന്ന് ഞാൻ ആശിക്കുകയാണ്.